Hello everyone, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ formal English and informal language, direct questions, how to change into indirect questions and statements. ഇപ്പം നമ്മളെല്ലാവരും ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, പക്ഷെ പലർക്കും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, നമ്മൾ എവിടെയാണ് ഫോർമൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇൻഫോർമലായിട്ട് എവിടെയാണ് സംസാരിക്കേണ്ടത്. എന്താണ് ഈ formal English and informal English? ഇപ്പം നമ്മൾ നമ്മുടെ ഓഫീസറോട് സംസാരിക്കുകയാണ്, അല്ലെ സ്കൂളിൽ ടീച്ചറോട് സംസാരിക്കുകയാണ്, അല്ലെ ഇന്റർവ്യൂ ബോർഡിൽ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുകയാണ്, അല്ലെ നമ്മളൊരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്, അല്ലെങ്കിൽ on a stage you are presenting an essay or you give a talk, then what type of language you should use? We should use formal language, formal English. Formal English എന്ന് പറയുമ്പോൾ there should be proper grammar, then polite expressions, structured sentences, അതൊക്കെ വേണം അല്ലേ? എന്നാൽ ഇൻഫോർമൽ ലാംഗ്വേജോ, ഇപ്പം നമ്മുടെ ഫ്രണ്ട്സോട് സംസാരിക്കുന്നു, അല്ലെ വീട്ടിലെ സഹോദരങ്ങളോട് സംസാരിക്കുന്നു, ഫാമിലി മെമ്പേഴ്സ്, കൊളീഗ്സുമായിട്ട്, സഹപ്രവർത്തകരോട് സംസാരിക്കുന്നു, ഇപ്പം ഡേ ടു ഡേ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നു, അല്ലെ ഫോൺ കോൾ നടത്തുന്നു, ഡെയിലി കോൺവെർസേഷൻ നടത്തേണ്ടി വരില്ലേ? അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഏത് ഭാഷയാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ മലയാളം സംസാരിക്കുമ്പോഴേ കംപ്ലീറ്റ് അങ്ങ് ഫോർമലായിട്ടാണോ യൂസ് ചെയ്യുന്നത്? അല്ല, നമുക്കൊരു വാക്ക് മതിയല്ലോ, ഒരു നോഡ് മതിയല്ലോ അല്ലേ? ഭാഷ നമ്മൾ എക്സ്പ്രസ് ചെയ്യും. ഏതൊരു ഭാഷയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് വേഴ്സാണ്. വാക്കുകൾ മതിയാവും ഭാഷ സംസാരിക്കാൻ. അപ്പം അത് ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും ഹിന്ദി ആയാലും വേഴ്സ് ഉണ്ടാവണം. വേഴ്സ് ഉണ്ടെങ്കിൽ you will speak. ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി തന്നെ മലയാളം പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാണ്? പതുക്കെ പതുക്കെ ആ ആ എന്നുള്ള അക്ഷരങ്ങൾ പറയും, പിന്നീട് അച്ഛ അമ്മയൊക്കെ വിളിക്കും, പിന്നീട് പൂർണ്ണമായ സെന്റൻസുകൾ പറയും. അപ്പം ഞാൻ ഇൻട്രൊഡക്ഷൻ നീട്ടുന്നില്ല. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് direct questions, how to change into indirect questions and statements. Direct questions എന്ന് പറയുമ്പോൾ അത് ഫോർമൽ സെന്റൻസ് ആണ്. സി, ഒരു ഉദാഹരണം വഴി നമുക്ക് പരിശോധിക്കാവുന്ന ഒരു ഉദാഹരണം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. There is a question, where is the post office? Where is the railway station? Where is the receipt counter? ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കത്തില്ലേ? നേരിട്ടുള്ള ചോദ്യങ്ങൾ. Where is now? What is it? Who are they? Where are they? How is today? What's your name? Where is my key? Where is my book?
ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലേ? ഇതൊരു നേരിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ ഒരു ചോദ്യവാക്ക് ആദ്യം വരുന്നുണ്ട്, അതിനുശേഷമാണ് അവിടെ ഓക്സിലറി വെർബല്ലെ സഹായക്രിയകൾ വരുന്നത്, ബാക്കി കൺസ്ട്രക്ഷൻസ് വരുന്നത്. നമ്മൾ ആ രീതിയിലൊന്നും പഠിക്കണ്ട ലാംഗ്വേജ്, അങ്ങനെ ഗ്രാമാറ്റിക്കലി പഠിക്കണ്ട. പക്ഷേ സെൻറ്റൻസ് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കി പഠിക്കണം, സെൻറ്റൻസ് എഴുതി പഠിക്കണം, സെൻറ്റൻസ് പറഞ്ഞു പഠിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്റ്റൈല്, നമുക്ക് ലാംഗ്വേജിൻ്റെ ആ സ്റ്റൈല് അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ ബൈഹോട്ടാവും. അത് ബൈഹോട്ട് അതിന് ശേഷം, അത് മനസ്സിലാക്കിയതിന് ശേഷം ഗ്രാമർ പോയിന്റ്സിലേക്കൊക്കെ പോയാൽ മതിയാവും. അപ്പോൾ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? Where is the post office? Police station എവിടെയാണ്? Where is the police station? ഞാൻ വേറെ ചില ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട്, വായിക്കാം. Where are you now? Where is my key? Where are you now? Where is my key? What's her name? Who are they? What is it? How are you today? Why are you late? ഇതൊക്കെ ഡയറക്റ്റ് ഫോമൽ ക്വസ്റ്റ്യൻസ് ആണ്. How to change. ഇപ്പോൾ ഒരാളോട് where is the post office, നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണ്, അല്ലെ നമുക്ക് പോസ്റ്റ് ഓഫീസ് ലൊക്കേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരാളോട് നേരിട്ട് റോഡിൽ കാണുമ്പോൾ, അല്ലെ ഒരു സുഹൃത്തിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ടിനെ കാണുമ്പോഴോ ചോദിക്കാം. എന്നാൽ ഒരു അപരിചിതനെ കണ്ടാൽ നമ്മൾ where is the post office ചോദിക്കുമോ? No, we should not ask such questions. That is an impolite way. നേരിട്ട് ഇങ്ങനോട് ചോദ്യം ചോദിക്കുന്നത് ശരിയാണോ? അല്ല. നമ്മൾ പതുക്കെ ചോദിക്കാം. നമുക്കൊരു എക്സ്ക്യൂസ് പറഞ്ഞ് ചോദിക്കാം. Excuse me, I would like to know where the post office is. See the difference between the two sentences. Where is the post office? It's a direct question. Where കഴിഞ്ഞിട്ട് ഈസ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് രൂപം where the post office is എന്നാണ്. അതിനെ സ്റ്റേറ്റ്മെന്റ് ആക്കുമ്പോൾ, ആ സെന്റൻസിനെ സ്റ്റേറ്റ്മെന്റ് ആക്കുമ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? ഏതാണ് ആ structure? Where the post office is. Where the post office is. അവിടെ ഫുൾ സ്റ്റോപ്പ് ആണ് കൊടുക്കുന്നത്. ആ ചോദ്യം എങ്ങനെ ചോദിച്ചേക്കുന്നത്? ആദ്യം എക്സ്ക്യൂസ് മീ പറയുന്നു. Excuse me, I would like to know, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്, where the post office is. I would like to know where is the post office എന്ന് ചോദിക്കില്ല. കാരണം ഇവിടെ നമ്മൾ I would like to know ചേർത്ത് കഴിഞ്ഞാൽ you have to change the direct question into a statement. Indirect ആയിട്ട് മാറ്റണം. So I would like to know where the post office is. I would like to know where the post office is. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തിനാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെയൊന്നും ചോദിക്കത്തില്ല. ആ, where is the post office? Ramu, where is the post office? Do you know where the post office is? The post office, where the post office, where the post office, that's enough.
Where is പോലും വേണ്ട. Where the post office, that's enough. Post office എവിടെയാ? മലയാളത്തിൽ എങ്ങനെ ചോദിക്കുന്നത്? എവിടാ പോസ്റ്റ് ഓഫീസ്? നിനക്കറിയാമോ? You know, you know, നിനക്കറിയാമോ? You know, you know ചോദിച്ചാൽ മതി. Where the post office അല്ല, where is the post office എന്ന് പോലും ചോദിക്കണ്ട. എന്നാൽ കുറച്ചുകൂടി പരിചയമില്ലാത്ത ആളുകളോട്, മുതിർന്ന ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി എക്സ്ക്യൂസ് മീ ഒക്കെ പറഞ്ഞ് ചോദിക്കണം, അല്ലേ? അപ്പൊ ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഗ്രാമർ യൂസേജ് ഉണ്ട്, അതുപോലെ തന്നെ സ്പോക്കൺ ആസ്പെക്റ്റും വരുന്നുണ്ട്. ഇപ്പൊ where is the post office എന്ന് ചോദിക്കുമ്പം the post office, where the post office, you know, നിനക്കറിയാമോ where the post office. അതുപോലെ തന്നെ may I know where the post office is, may I know, ഞാനൊന്ന് മനസ്സിലാക്കട്ടെ, എന്നെ ഹെൽപ്പ് ചെയ്യുമോ, ഞാനൊന്ന് അറിയട്ടെ. Where the post office is, അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തത് എന്തുകൊണ്ടാണ്? മേ I know start ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ്. May I know, I may know where the post office is. ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തു. It is because may it's a question. അപ്പോൾ may I know where is the post office തെറ്റാണ്. ഏതാണ് ശരി? May I know where the post office is. I request you to tell me where the post office is. I humbly request you. I request you to tell me where the post office is. I request you to tell me where is the post office എന്ന് പറയാൻ പാടില്ല. I request you to tell me where the post office is. Sir, please tell me where is the post office. അങ്ങനെയൊക്കെ ചോദിക്കാം. Sir, please tell me, അവിടെയൊക്കെ സ്റ്റോപ്പ് ഉണ്ട്, അവിടെയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. Sir, please tell me where is the post office. Separate separate sentence ആയിട്ടാണ് ചോദിക്കുന്നത്. കാര്യം കമ്മ്യൂണിക്കേഷൻ ആണ്. അവിടെ നമ്മൾ ഫുള്ളി ഗ്രാമാറ്റിക്കൽ റൂൾസ് ഒന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. We can use informal language. അതുപോലെ തന്നെ would you mind telling me where the post office is. ഇത് നമ്മുടെ കുട്ടികൾക്ക്, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കൂടെ അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്ട്രക്ചറൽ സെൻറ്റൻസ് കൂടുതലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നിരിക്കുന്നത്. ഇതാ ഇവിടെ ഒരു സ്ട്രക്ചറാണ്, ഒരു യൂസേജ് ആണ്. Would you mind telling me, would you mind telling me where the post office is. Would you mind കഴിഞ്ഞിട്ട് ING form use ചെയ്യണമെന്നാണ്. വെബിൻ്റെ ING ഫോമാണ്. നിങ്ങൾക്ക് വിരോധമുണ്ടോ പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് പറയുന്നതിൽ? Would you mind telling me where is the post office? Not correct. Statement ആക്കണം. Where is the post office direct question ആണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ബിഗിൻ ചെയ്യണം? Would you mind telling me where the post office is? Would you please tell me where the post office is?
Where the post office? Where the post office? Would you please tell me? Some communication അതൊക്കെ മതി. പോസ്റ്റ് ഓഫീസ് എവിടെയാണ് ഒന്ന് പറയുമോ? ദയവായി ഒന്ന് പറയൂ, പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? Tell me. Would you please tell me? Tell me please. Would you mind telling me? I would like to know where the post office is. അങ്ങനെ പറയൂടെ? I would like to know, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. I want to know, I would like to know where the post office is. I want to know, I want to know where the post office is. Excuse me, do you know where the post office is? Excuse me, ക്ഷമിക്കണം, do you know where the post office is? അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് എന്തുകൊണ്ടാണ് കൊടുത്തത്? Where the post office is is not a question, it is a statement. But do you know is a question. So you have to put a question mark at the end. Excuse me, do you know where the post office is? ഇനി ക്ലിയർ ആണല്ലോ. എക്സ്ക്യൂസ് മീ, ക്ഷമിക്കണം. Do you know, താങ്കൾക്കറിയാമോ? Where the post office is, post office എവിടെയാണ് താങ്കൾക്കറിയാമോ? ഇപ്പൊ ഇതന്നെ അങ്ങനെ ചോദിക്കണമെന്നില്ല. Where the post office, do you know? Please tell me where the post office is. അവിടെ ഈസ് ഒന്നും കംപ്ലീറ്റ് പറയണമെന്നില്ല. ഡേ ടു ഡേ കമ്മ്യൂണിക്കേഷൻ ഒന്നും വേണ്ട. ഇത് ഗ്രാമാറ്റിക്കലി കറക്റ്റ് സെന്റൻസ് ആണ്. Could you tell me where the post office is? നമ്മളെ മലയാളികൾ സാധാരണ ഒരു ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഭാഷ സംസാരിക്കുമ്പോൾ പുള്ളി ഗ്രാമാറ്റിക്കലി കറക്റ്റ് സെന്റൻസ് പറയണം എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ പല വീഡിയോസും പല ട്യൂട്ടേഴ്സിൻ്റെ ഒക്കെ വീഡിയോസ് വാച്ച് ചെയ്യുമ്പോഴൊക്കെ മലയാളം ട്രാൻസ്ലേഷൻ, മലയാളം കൊടുത്തിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പുള്ളി ഗ്രാമാറ്റിക്കലി ഫുൾ സെന്റൻസ് ആണ് പറയുന്നതെല്ലാം. എന്ന് പറഞ്ഞാൽ അതൊക്കെ ഫോമൽ ലാംഗ്വേജ് ആണ്. എന്നാൽ ഡേ ടു ഡേ കമ്മ്യൂണിക്കേഷൻ ഒന്നും വേണ്ടല്ലോ. ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ ഈ ടൈപ്പ് ചെയ്തിരിക്കുന്നതെല്ലാം ഫോമൽ ലാംഗ്വേജ് ആണ്. Could you tell me where the post office is? Where the post office? Could you tell me? Where is the post office? Could you tell me? Would you tell me? ഇപ്പൊ അത് നോക്കിക്കോ, വ്യത്യാസം നോക്കിയോ. Would you tell me, നിങ്ങൾ പറയുമോ? Would you tell me please? Would you tell me? അവിടെയൊക്കെ നമ്മളൊരു പോസ് കൊടുക്കും. നിങ്ങളൊന്ന് പറയുമോ? Where is the post office? അല്ല, where is the post office located? Where the post office is located, അങ്ങനെ പറയാം. അതായത് where is the post office located നേരിട്ടുള്ളൊരു ചോദ്യമാണ്. Where is the post office located?
Where is the post office located? Post office എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? Where is the post office located? ഞാൻ ഒന്നുകൂടി ഒന്ന് എഴുതാം, കംപ്ലീറ്റ് മായ്ച്ചിട്ട് എഴുതാം, റൈസ് ചെയ്തിട്ട്. Where is the post office, ഞാൻ PO എന്ന് എഴുതുന്നുള്ളൂ കേട്ടോ. പോസ്റ്റ് ഓഫീസ് ലൊക്കേറ്റഡ്, എവിടെയാണ് പോസ്റ്റ് ഓഫീസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? This is a direct question. ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് രൂപം എന്താണ്? Where the post office, where is the post office located? Where the post office, where the post office, where is the post office located? Where the post office is located. അങ്ങനെ കറക്റ്റ് ചെയ്യണം. Where is the post office located direct question ആണ്. അതിന്റെ സ്റ്റേറ്റ്മെന്റ് രൂപം എന്ന് പറഞ്ഞാൽ where the post office, where the post office is located. Statement ആയി, അവിടെ ഫുൾ സ്റ്റോപ്പാണ് കൊടുക്കുന്നത്. Tell me where the post office is located. അതുപോലെ തന്നെ അടുത്ത ഏഴാമത്തെ സെന്റൻസ് നോക്കൂ. Could you tell me where the post office is? Would you tell me where the post office is? Can you tell me, പറയാൻ കഴിയുമോ? Can you tell me where the post office is? Can you tell me where the post office? അത്രയൊക്കെ മതി communication. Will you please tell me? എട്ടാമത്തെ സെന്റൻസ് ഒന്ന് വായിച്ചു ചെയ്തു. Will you please tell me where the post office is? ദാ പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് ദയവായി ഒന്ന് പറയുമോ? Will you please tell me, please tell me where the post office is? Will you please tell me, will tell me please, tell me please where the post office is? Will you please tell me, tell me please. I want to know where the post office is. I would like to know പോലെ I want to know, എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. Sir, I want to know where the post office is. Excuse me, I want to know where the post office is. Let me know where the post office is. The post office എവിടെയാണെന്ന് അറിയട്ടെ. Let me know. Can you tell me where the post office is? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ആ boy, can you tell me, can you tell me where the post office is? Do you know where the post office is? നിങ്ങൾക്കറിയാമോ? Question mark. Why? ഇവിടെ ക്യാൻ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടേക്കുന്നു. Do you, can you tell me എന്ന് പറയുമ്പോൾ ചോദ്യമായി. പക്ഷേ നമ്മൾ നേരത്തെ ചോദിച്ച where is the post office അതിന്റെ കൂടെ can you tell me where is the post office എന്ന് ഒറ്റ സെന്റൻസ് ആയിട്ട് എഴുതാൻ പാടില്ല, അല്ലെ രണ്ടായിട്ട് പറയണം. Can you tell me where the post office is? ഈ sentence can you tell me where is the post office എന്നാ പോലീസ് സ്റ്റേഷൻ ചെയ്താൽ തെറ്റാണ്. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ രണ്ടായിട്ട് പറയാം. Can you tell me where is the post office? അതവിടെയൊക്കെ അവിടെ സ്റ്റോപ്പ് ഉണ്ട്, നമ്മൾ പോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 12ാമത്തെ സെന്റൻസ് ശ്രദ്ധിക്കൂ. Do you know where the post office is? Do you know where she is?
Do you know where they are now? Where are they now? Where they are now? Where is the post office located? Tell me please. Direct question ആണ്. Where is the post office located? Tell me please. Post office ഇവിടെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് സെന്റൻസ് ആണ്. എന്നാൽ ഇത് ഒറ്റ സെന്റൻസ് ആക്കുമ്പോഴോ that this direct question to be change in the statement. If you want to speak English, you should listen to how others speak English, make sentences. Then only you can be fluent in English. If you want to improve your language, you should listen to the language, listen to the language, listen to the language. That is what I say. Listen to this question. Listen to this question. Question number 13. Where is the post office located? Where is the post office located? It's a direct question. അവിടെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തു കഴിഞ്ഞു. Then next sentence is tell me please, ദയവായി ഒന്ന് പറയൂ. എന്നാൽ you change this two sentence into one sentence, then begin the sentence with tell me. Tell me where the post office is located. Tell me where the post office is located. Statement ആയി. Tell me please where the post office is located. അതുപോലെ തന്നെ വേറെ ചില എക്സാമ്പിൾസ് നമ്മൾ ശ്രദ്ധിക്കാം. ഇതാണ്ട് ഇപ്പൊ വേർ are you now, വളരെ നമ്മളെപ്പോഴും ചോദിക്കാവുന്ന ഒരു സെന്റൻസ് ആണ്. ഇപ്പോൾ എവിടെയാണ്? മലയാളത്തിൽ എത്ര വാക്ക് ഉപയോഗിക്കും? നിങ്ങളിപ്പോൾ ഒരാളുടെ ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ എവിടെയാണ്? മലയാളത്തിൽ ചോദിക്കുമ്പോൾ എത്ര സെന്റൻസ്, എത്ര വാക്കുകൾ ഉപയോഗിക്കും? നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ എവിടെയാ ഇപ്പം, എവിടെ ഇപ്പം, എവിടെ ഇപ്പം, ഇപ്പം എവിടാ, എവിടെയാണോ, എപ്പോൾ എവിടെയാണ്? അല്ല, നീ ഇപ്പോൾ എവിടെ ആകുന്നു എന്ന് ചോദിക്കുമോ? നീ ഇപ്പം എവിടാ, എവിടെ നിൽക്കുന്നു, എവിടെയാടേ എന്നൊക്കെ ചോദിക്കില്ലേ? എവിടെ ഇപ്പോൾ, എവിടെ ഇപ്പോൾ, അത്രയും പോരെ? ഇവിടെ direct question, where are you now. Statement, where you are now മതി. Where you are now. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് where you are now it's a statement. പക്ഷേ നമ്മളവിടെ ഒരു ഇൻഡോനേഷൻ എന്ന് പറയും, ഒരു റൈസിങ് ട്യൂൺ കൊടുക്കണം. Where you are now, where you are now, where are you now, where are you now എന്ന് പറയുമ്പം അതൊരു ഫോളിങ് ട്യൂൺ ആണ്. എന്നാൽ വേർ you are now എന്ന് നമ്മളൊന്നുകൂടി ഉയർത്തി ചോദിച്ചാൽ അതൊരു ചോദ്യത്തിന്റെ അർത്ഥം വരുന്നില്ലേ? ഇവിടെ where are you now direct question ആണ്. വേർ you are now, നീ ഇപ്പൊ എവിടാ? വേർ you are now മതി. വേർ you are now ഒരു റൈസിങ് ആയി. വേർ now മതിയല്ലോ. സംസാരിക്കുമ്പോൾ എന്ത് വേണം? വേർ now. ഇപ്പം ഒരാൾ ഫോണിൽ സംസാരിക്കുകയാണ്, ഇപ്പം എവിടാ? എത്ര വാക്കുകൾ വേണം സംസാരിക്കാൻ?
You need you ask that is where are you now? No, we need not ask. What we can simply ask, where now? Where you now? Where you now? നീ ഇപ്പൊ എവിടാ? എവിടെ ഇപ്പോഴും? നീ ഇപ്പൊ എവിടാണ്? Where you now? Informal. നീ ഇപ്പൊ എവിടാണ്? എന്താ പറയുക, അതായത് നമ്മൾ ഫോർമൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഫോർമൽ ഇംഗ്ലീഷ് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇൻഫോർമൽ we can speak. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് രണ്ട് രീതിയിൽ പഠിക്കാം. ഒന്ന്, നമ്മൾ ബേസ് ഓഫ് the language, കുറച്ച് ബേസ് കിട്ടണം. കാര്യം നമ്മൾ we are foreigners to the language. ഇത് നമ്മുടെ ഭാഷ അല്ലല്ലോ. നമ്മളൊരു വിദേശ ഭാഷ പഠിക്കുന്നത് രണ്ട് രീതിയിൽ പഠിക്കാം അല്ലേ? ഒന്നെന്താണ്? ഒന്ന്, ആ ഭാഷ സംസാരിക്കുന്ന സൊസൈറ്റിയിൽ അല്ലെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ജീവിക്കണം. Then you will speak immediately. If you will stay North India, UP or Mumbai for 6 months or 1 year, you will speak Hindi fluently. इधर आओ, क्या बोलो, कैसे है, क्या हुआ, simply you can speak, you will speak. Otherwise നമ്മളിപ്പോൾ ഹിന്ദി സംസാരിക്കണം കേരളത്തിൽ തന്നെ താമസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കണം, അല്ലെ തെലുങ്ക് തമിഴ് സംസാരിക്കണം. അപ്പം നമ്മൾ കുറച്ച് ബേസ് വേണം അല്ലേ? കുറച്ച് വാക്കുകൾ, പ്രത്യേകിച്ച് കുറച്ച് ക്രിയകളുടെയൊക്കെ പ്രയോഗങ്ങൾ. അല്ലാതെ സബ്ജക്റ്റ് പ്രെഡിക്കേറ്റ് ടെൻസ് എന്നൊന്നും പറഞ്ഞ് പഠിക്കണ്ട, അതിൻ്റെ യൂസ് പഠിക്കണം. ആ രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. സോ നമ്മൾ ഇൻഫോർമലായിട്ട് സംസാരിക്കുന്നവർ, ഇപ്പം നമുക്കിപ്പോൾ ഇൻഫോർമൽ ആകുമ്പോൾ നമുക്ക് ഗ്രാമറൊന്നുമില്ല സംസാരിക്കാം. സംസാരിക്കുന്നതിന് എപ്പോഴും ഗ്രാമർ വേണ്ട. പക്ഷേ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനോ, സ്കൂളിലെ ഇപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നു ഒരു പേരൻറ്റ്, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അവിടെ നിങ്ങൾ ഫോർമൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, ഗ്രാമർ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാഷ്വലായി സംസാരിക്കുന്നതിന്, ഇൻഫോർമലായി സംസാരിക്കുന്നതിന് നമ്മൾ ആരോട് സംസാരിക്കുന്നു അതനുസരിച്ചാണ് ലാംഗ്വേജ്. ഇപ്പം അനിയനോടോ ചേട്ടനോടോ സംസാരിക്കുന്ന ഭാഷയിലല്ലോ അച്ഛനോട് സംസാരിക്കുന്നത്, അല്ലെ സ്കൂൾ ടീച്ചറോട് സംസാരിക്കുന്നത്. ലാംഗ്വേജ് ഡിഫേഴ്സ് അല്ലേ? അത് ഓരോ സാഹചര്യത്തിലും വ്യത്യാസമാണ്. സോ ഇവിടുത്തെ direct question, where are you now? Tell me where you are now. I want to know where you are now. I would like to know where you are now. Would you please tell me where you are now? Could you please tell me where you are now? See, where is my key? That's question. What is the meaning of that sentence? Where is my key? എൻ്റെ താക്കോൽ എവിടെയാണ്? രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങാൻ പുറപ്പെടുകയാണ്, താക്കോൽ കാണുന്നില്ല, വീട്ടിലാണ്. അപ്പോഴ് ഇപ്പോഴ് നിങ്ങളാണെങ്കിൽ ചോദിക്കുകയാണോ, നിങ്ങളെ മോനോടോ അല്ലെ മകളോടോ വൈഫിനോടോ ചോദിക്കുകയാണോ, where is my key my dear wife, അല്ലെ my dear son, where is my key എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? മലയാളത്തിൽ എങ്ങനെ ചോദിക്കും? താക്കോൽ കാണുന്നില്ല, എവിടാ താക്കോൽ, എവിടാ? Where my key, that's enough. Where is my key എന്നുള്ളതിന് where my key enough. Where my key, എൻ്റെ താക്കോൽ എവിടാ? താക്കോൽ കാണുന്നില്ലല്ലോ, it is not seen here.
Where is it? Where is my key? Where my key is, അതാണ് full. Where my key is enough. My key not seen, where it is? Have you seen it? കുട്ടികളൊക്കെ ചോദിക്കത്തില്ലേ, നീ അത് കണ്ടിട്ടുണ്ടോ? അല്ല കണ്ടോ? Did you see? നീ കണ്ടോ? Please help me to find it out. Can you please help me to find it out? അങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ നടത്തണം, സംസാരിക്കണം. അപ്പോൾ where is my key direct question ആണ്. അപ്പൊ അത് ടെൽ മീ എന്ന സെന്റൻസ് ബിഗിൻ ചെയ്താൽ അങ്ങനെ ചോദിക്കും? Tell me where my keys. Tell me where is my key തെറ്റാണ്. അതുപോലെ where are you now, repeat sentence. What's it? Who are they? How are you today? How are you today? Tell me how you are today. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? Direct question. What is a direct question? How are you today? What is a statement? What is a statement of this sentence? How you are today. How you are today. ഇന്ന് നിങ്ങൾ എങ്ങനെയുണ്ട്? How you are today. നമുക്ക് കുറച്ച് സ്പീഡിലാണ് പറയുന്നത്, അടുത്ത ക്ലാസ്സുകളിലൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് പറയാം കേട്ടോ. How you are today is a statement. How you are today? I my son, how you are today? Enough. അല്ല, how are you today my dear son എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇൻഫോർമലാണ് സംസാരിക്കുന്നത്, വീട്ടിലാണ് സംസാരിക്കുന്നത്. അപ്പോഴ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാം, സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാം. How you are today now, how you are today. പക്ഷെ അവിടെ ട്യൂണിൽ വ്യത്യാസമുണ്ട്. അതാണ് എൻ്റെ ആ ഒരു മീനിങ് പെട്ടെന്ന് മാറുന്ന അതാണ്. അപ്പൊ tell me how you are today. I want to know how you are today. My mother wants, your mother wants to know how you are today. Your friends want to know how you are today. See, next question, why are you late? അങ്ങനെ സാധാരണ നമ്മൾ അങ്ങനെ ഡയറക്റ്റ് അങ്ങ് ചോദിക്കുമോ why are you late എന്നൊക്കെ? Why are you late എന്ന് ചോദിക്കുന്നെങ്കിൽ അതൊരു ഇംപൊളൈറ്റ് ലാംഗ്വേജ് ആണ്. That's not polite. അപ്പോൾ why are you late എന്ന് വേണമെങ്കിൽ ഒരു ക്ലാസ് താമസിച്ച് വരുന്ന ഒരു കുട്ടിയോട് അധ്യാപകൻ ചിലപ്പോൾ ചോദിച്ചേക്കാം, why are you late? അതല്പം എന്താ പറയുന്നത്, അതൊരു ഒരു ക്രൂവൽ വോയിസ് ആണ്, ഹാർഷാണ്. ആ, നീ എന്തുകൊണ്ടാണ് താമസിച്ചത്, എന്തുകൊണ്ടാണ് ഇപ്പം താമസിക്കുന്നത്, താമസിച്ചെന്താ, why are you late, താമസിച്ചാണല്ലോ ഹാജരാകുന്നത്. Why you are late statement. അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? Why you are late, why you are late. Direct communication അത് ഉപയോഗിക്കാം. Why you are late full stop ആണ്. പക്ഷേ അവിടെ ഒരു ട്യൂൺ മാറ്റമുണ്ട്, ഒരു ഇൻഡൊനേഷൻ എന്ന് പറയാം. റൈസിങ് ആണ്, ഫോളിംഗ് അല്ല. Why you are late, why you are late today, ഇവിടെ why you are late, why are you late? Direct question. Tell me why you are late. Please say why you are late. I would like to know why you are late. I want to know why you are late. She wants to know why you are late. അങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിക്കൂടെ? I request you to tell me why you are late. Excuse me, would you please tell me why you are late? Would you mind telling me? Would you mind telling me why you are late? Would you mind telling me why you are late? Would you mind telling me why are you late is not correct. ഒരു സെന്റൻസ് ആയി പറഞ്ഞാൽ കറക്റ്റ് അല്ല, റൈറ്റിംഗ് ആയാലും കറക്റ്റ് അല്ല. എന്താണ് ശരിയായ form? Would you mind telling me why you are late, not why are you late. അങ്ങനെ പറയണം. May know why you are late, അങ്ങനെയല്ലേ പറയേണ്ടത്? അപ്പൊ നമ്മൾ ഇന്നത്തെ ഡിസ്കഷന് പ്രധാനമായിട്ടും ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കും, അതുപോലെ തന്നെ ഡേ ടു ഡേ കമ്മ്യൂണിക്കേഷൻസിൽ ഗ്രാമറൊക്കെ ഇല്ലാതെ എങ്ങനെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് എഴുതുക. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you all, thanks a lot.